ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണ് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ പാടെ തേച്ച് മാച്ച് കളയാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണണം. വീഡിയോസ് ഫുള്ളായി കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് കണ്ടു നോക്കിയ ശേഷം ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്താലേ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ എല്ലാവരിലേക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ്. എൻ്റെ ഫേസിലുണ്ടായിരുന്നു കേട്ടോ, പിമ്പിൾസ് നിറച്ചുണ്ടായിരുന്നതാണ്. അതും അതിൻ്റെ കറുത്ത പാടുകളൊക്കെ മായ്ച്ച് കളഞ്ഞ് നല്ല ക്ലിയർ ആക്കിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കി സഹായിച്ചത് ഈ ഒരു പാക്കാണ്. എനിക്ക് ഈ പാക്ക് വന്നിട്ട് യൂട്യൂബ് ചാനൽ തന്നെയാണ് കിട്ടിയതാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യണ മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് മാത്രം പോരാ, എല്ലാവരേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ പോരാത്തത് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലുണ്ടാവും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. അതും കൂടി പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഓടിപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടതുപോലെ ഒരു പാത്രം എടുക്കുക കേട്ടോ. ഇത് നമുക്കൊരു ചായൻ്റെ പാത്രമാണ്. അതുപോലെ ഫ്രൈ പാൻ എടുക്കുക. ഏത് പാത്രമായാലും കുഴപ്പമൊന്നുമില്ല, ഒരു പാത്രം എടുക്കുക കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ചായപ്പൊടിയാണ്, ഏത് തരം ചായപ്പൊടിയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ചായപ്പൊടിയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. ഏത് തരം കോഫി പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കോഫി പൗഡറും അതേ അളവിൽ തന്നെ ചേർക്കുന്നുണ്ട്. ചായപ്പൊടിയും കോഫി പൗഡറും ഒരേ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് വെള്ളമാണ് കേട്ടോ. വെള്ളം പറയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് എത്രയാണോ പാക്ക് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ അതിന് അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം, തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസോളം വെള്ളമുണ്ട്. നമുക്കിതൊന്ന് വറ്റിച്ച് കുറച്ച് വറ്റിച്ചെടുത്താൽ മതിയാവും. നമുക്ക് പാക്കിന് ആവശ്യമായത് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിനൊന്ന് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിന് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചിട്ട് എടുത്തിട്ട് വരാം.
അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രമാണ് യൂസ് ആക്കേണ്ടത്. അതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നല്ല ചൂട് നല്ലവണ്ണം ആറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറാതെ ആരും യൂസ് ആക്കരുത്. ഞാൻ ചൂടാറാതെ യൂസ് ആക്കിയിട്ട് മുഖമൊക്കെ പൊള്ളിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പാടായി വരും. അപ്പോൾ പാടായിക്കഴിഞ്ഞാൽ എന്നൊന്നും പറയരുത്. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്ക് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു വേറൊരു പാത്രത്തിൽ ഇവിടെ വെച്ച് കൊടുക്കാം. ചെറിയൊരു ബൗൾ വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു അരിപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കളും കുരുക്കളുടെ കറുത്ത പാടുകളൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം മുക്കാൽ ഗ്ലാസ്സിൽ നിന്നും കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പാക്കിന് ആവശ്യമായത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും എടുക്കുന്ന സമയത്ത് കുറച്ച് ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. അതുപോലെ അര ഗ്ലാസ് വെള്ളമാണെങ്കിൽ കാൽ ഗ്ലാസ് വെള്ളമാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് പാക്കിന് ആവശ്യമായത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പാക്ക് നമുക്ക് 2-3 ദിവസം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. അധികവും നല്ലത് നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കി ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ അപ്പളേക്കപ്പളെ ഉണ്ടാക്കിയിട്ട് യൂസ് ആക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്കിനി കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ട് യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ചിലവർക്ക് സമയം ഉണ്ടാവില്ല, ടൈമില്ലാത്തവരാണെങ്കിൽ ഉണ്ടാക്കി വെച്ചിട്ട് 2-3 ദിവസമൊക്കെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചായൻ്റെയും കോഫിയുടെയും വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൗഡർ കൊണ്ട് ചേർത്ത് കൊടുക്കാം. പാക്കിന് ആവശ്യമായ ഗോതമ്പ് പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് തിക്നെസ്സോട് കൂടി വേണം ഈ പാക്ക് നമ്മൾ തയ്യാറാക്കാൻ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഗോതമ്പിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. അതിനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഗോതമ്പിൻ്റെ പൗഡറാണ്. നിങ്ങൾക്കിനി വീട്ടിൽ ഇത് പൊടിച്ച പൗഡറാണെങ്കിൽ കുഴപ്പമില്ല, കടയിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പാക്കിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഏകദേശം 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വേണമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. നമുക്കിത് മതിയാകും, 3 ടേബിൾ സ്പൂൺ മതിയാകും. അപ്പോൾ നിങ്ങൾക്കിനി കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിക്കാം കേട്ടോ. 2-3 ദിവസം മാത്രം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ എടുത്ത് വെക്കരുത്, നാശമായി പോകും. അപ്പോൾ 3 ദിവസം അതിൽ കൂടരുത്, അല്ലെങ്കിൽ ഏകദേശം 2 ദിവസം അതിൽ കൂടുതൽ വെക്കരുത്, നമുക്ക് പെട്ടെന്ന് നാശമായി പോകും. നമുക്ക് ഡെയിലി യൂസ് ആക്കാനുള്ളവർ സമയമില്ലാത്തവരാണെങ്കിൽ മാത്രം ഇങ്ങനെ യൂസ് ആക്കിയാൽ മതി. അല്ലാത്തവർ ഡെയിലി ഉണ്ടാക്കിയിട്ട് യൂസ് ആക്കുക. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരുടെ വീട്ടിൽ കോഫി പൗഡറും ചായയുടെ ടീ പൗഡറൊക്കെ ഉണ്ടാകുമല്ലോ. ഗോതമ്പ് പൗഡർ ഇല്ലാത്തവർ ആരുടെ വീട്ടിലില്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുക. കണ്ടില്ലേ, നല്ല പാക്കാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഫേസൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് വേണം ഈ പാക്ക് നമ്മൾ തയ്യാറാക്കാൻ. കണ്ടോ, നല്ല തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്.
നല്ല ഇത് തന്നെ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. നല്ല തിക്നെസ്സോടുകൂടി ആക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളത്തോടു കൂടി ആക്കിയെടുക്കരുത്, ചെറിയ രീതിക്ക് കട്ടിക്ക് തന്നെ ആക്കിയെടുക്കണം കേട്ടോ.
ഇപ്പോൾ പാക്കെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കുക, കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുക്കുക. നല്ല തിക്നെസ്സോടുകൂടി ആക്കിയെടുത്തിട്ട് ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ഫേസൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഈ പാക്ക് യൂസ് ആക്കുക കേട്ടോ. ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് നല്ല മാറ്റം കിട്ടത്തുള്ളൂ. ഫേസിലുണ്ടാകുന്ന പിമ്പിൾസൊക്കെ പോവാനും അതിൻ്റെ പാടുകൾ, കറുത്ത പാടുകളൊക്കെ ഉണ്ട് അതൊക്കെ പോവാനും, പിന്നെ വെയിൽ കൊണ്ടിട്ടുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ ഉണ്ടാകുമല്ലോ അതൊക്കെ പോവാനൊക്കെ സഹായിക്കും. എന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ക്ലിയർ ആക്കാനൊക്കെ സഹായിക്കുന്ന അടിപൊളി പാക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ഡെയിലി യൂസ് ആക്കാം കേട്ടോ. ഏത് സമയത്ത് വേണമെങ്കിൽ യൂസ് ആക്കാൻ പറ്റുന്ന പാക്കാണിത്. ഇത് ഈവനിങ്, ചില പാക്കൊക്കെ ഈവനിങ് സമയത്താണ് യൂസ് ആക്കുക. ഇതിപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഫേസൊക്കെ വാഷ് ചെയ്യുക. എന്നിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വല്ല പേടിയുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലൊരു സൈഡ് എഫക്റ്റ് ഇല്ല. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ഫേസിലേക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്താലോ, പോവാം.
അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വെക്കേണ്ട ടൈം വന്നിട്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്. അത് അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കഴുകി കളയാം കേട്ടോ. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉണങ്ങുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതൊന്ന് ഉണങ്ങുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഉണങ്ങുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്താലോ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
അപ്പം ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഉണങ്ങുന്നവരെ വെക്കുന്നവർക്ക് ഉണങ്ങുന്നവരെ വെക്കാം. നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉണങ്ങിയാലും ഉണങ്ങിയില്ലെങ്കിലും വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഉണങ്ങുന്നവരെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഉണങ്ങുന്നവരെ വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഈ കോഫി പൗഡറൊക്കെ വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ സഹായിക്കുന്നതാണ് കോഫി പൗഡർ. അതുപോലെ തന്നെയാണ് ഗോതമ്പിൻ്റെ പൗഡറും. ഗോതമ്പിൻ്റെ പൗഡർ വേണ്ടി നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താൻ സഹായിക്കുന്നതാണ് ഗോതമ്പിൻ്റെ പൗഡർ കേട്ടോ. അപ്പോൾ ഈ ടീ പൗഡർ വന്നിട്ട് പിമ്പിൾസിൻ്റെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ സഹായിക്കും ടീ പൗഡർ കേട്ടോ. അപ്പം നമുക്ക് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാവും കേട്ടോ. കഴുകുമ്പോൾ തന്നെ നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്, കണ്ടിട്ട് നല്ലൊരു തിളക്കം ഉണ്ടാകും, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഈ ബ്രൈറ്റ്നസ്സും നിറവും തിളക്കമൊക്കെ കിട്ടണമെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. അപ്പോൾ കറുത്ത പാടുകളൊക്കെ പോയിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കും, നല്ല നിറം വരുത്താനും. അതുപോലെ തന്നെ കരിവാളിപ്പൊക്കെ ഉണ്ടാവുമല്ലോ വെയിൽ കൊണ്ട് ടാന്, അതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി യൂസ് ആക്കുക, അപ്പോൾ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടുന്നതാണ്. ഒറ്റ പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല നിറവും അതുപോലെ നല്ല ഗ്ലോയും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ഫേസൊക്കെ തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഞാനിത് ഡെയിലി യൂസ് ആക്കിയതാണ്. ഡെയിലി യൂസ് ആക്കി ഒരു 1 മന്ത് ഡെയിലി യൂസ് ആക്കിയപ്പോൾ എൻ്റെ ഫേസിലുണ്ടാകുന്ന പിമ്പിൾസിൻ്റെ പാടൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പോയി കിട്ടി കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇപ്പോഴും യൂസ് ആക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ വീക്കിൽ 2 തവണയൊക്കെ യൂസ് ആക്കാറുണ്ട്. ഡെയിലി യൂസ് ആക്കുന്നില്ല. നമുക്ക് മുഖത്തെ കറുത്ത പാടുകളൊക്കെ പോയി കഴിഞ്ഞ ശേഷം നമുക്ക് വീക്കിൽ 2 തവണ യൂസ് ആക്കിയാൽ മതിയാകും. ഡെയിലി യൂസ് ആക്കേണ്ട ഒരാവശ്യം വരില്ല മുഖത്തെ പാടുകളൊക്കെ പോയ ശേഷം. ഇപ്പം ഈ ഒരുപാട് ഈ ബ്രൈറ്റ്നസ് തോന്നുന്നത് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അത് കാരണമാണ് ഒരുപാട് ബ്രൈറ്റ്നസ് തോന്നുന്നത്. അപ്പോൾ ആരും എന്നെ ഒന്നും പറയരുത്. ഇനി കറുത്ത കൈ ചെയ്ത് കാണിച്ചൂടെ, വെളുത്ത കയ്യിൽ കാണിക്കുമ്പോൾ റിസൾട്ട് അറിയുന്നില്ല എന്നൊന്നും പറയരുത്. കറുത്ത കൈയാണെങ്കിലും വെളുത്ത കൈയാണെങ്കിലും ഈ പിമ്പിൾസൊക്കെ വരുന്നത് ഒരുപോലെയാണ്. അതുപോലെ തന്നെ skincare എല്ലാവരും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ഗ്ലോ ഉണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിമ്പിൾസ് പോവാനും സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ട് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയാതെയാണ് ക്യാമറയിൽ കൂടെ, പക്ഷെ നമുക്കിത് ഇവിടെ നിന്നിട്ട് നല്ല മാറ്റം വന്നിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. റിസൾട്ട് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്.
പാക്കെല്ലാം ഇട്ട് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പാക്കിട്ട കൈ. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ല ഗ്ലോ ഉണ്ട്. പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പാടെ, അതിൻ്റെ പാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പാടെ തേനുമാന് പോകട്ടെ. ഒരു പ്രാവശ്യം ഒരൊറ്റ യൂസ് ഇട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീക്കിലി ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. 1 മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. അതിനുശേഷം മാത്രം വീക്കിൽ 2 തവണ യൂസ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഇനി പിമ്പിൾസ് വരികയാണെങ്കിൽ തന്നെ അത് വരാതിരിക്കാനും സഹായിക്കുന്ന ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് പാക്കിട്ട കൈ.
ഇത് പേക്കിടാത്ത കൈ. നിങ്ങൾക്ക് നോക്കുമ്പോൾ എനിക്ക് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട്. ഈ ഫ്ലാഷ് ലൈറ്റ് ഇട്ടുകൊണ്ട് കുറച്ച് ബ്രൈറ്റ്നസ് കൂടിയിട്ടുണ്ടാകും. അത് നിങ്ങൾ കാര്യമാക്കണ്ട. അതിനെ കുറച്ച് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇവിടെ റൂം വന്നിട്ട് കുറച്ച് ഇരുട്ടുള്ള റൂമാണ്. അപ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ ഒരു വെളിച്ചത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഫ്ലാഷ് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ. നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എൻ്റെ വീഡിയോസ് കേട്ടോ. അപ്പോൾ എല്ലാവരും റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോസിനെ പറ്റിയൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ട. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടൊക്കെ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ടാവും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാരൊക്കെ ആരെങ്കിലാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching. Tata.